ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു. എല്ലാ ഭക്തജനങ്ങൾക്കും Sreekrishna leela എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. എന്നത്തെയും പോലെ തന്നെ ഇന്നത്തെ വീഡിയോയും തൊടുകുറി ശാസ്ത്രത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ചെയ്തിരിക്കുന്നത്. തൊടുകുറി ശാസ്ത്രം എന്ന് പറയുന്നത് വളരെ സത്യമായിട്ടുള്ള ശാസ്ത്രമാകുന്നു. വിശ്വസിക്കുന്നവർക്ക് വളരെ നല്ല അനുഭവങ്ങൾ മനസ്സിലാക്കി തരുവാൻ ഏറ്റവും പ്രയോജനപ്രദമായ ഒരു മാർഗം കൂടിയാണ് തൊടുകുറി ശാസ്ത്രത്തോടെ ചെയ്യുന്ന ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. എന്തുകൊണ്ടെന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞിട്ടുള്ളതും അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വരാനിരിക്കുന്നതുമായിട്ടുള്ള ശുഭകരമായിട്ടുള്ളതും അശുഭകരമായിട്ടുള്ളതുമായ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കി തരുവാൻ ഈ വീഡിയോ നിങ്ങളെ വളരെയധികം സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഫലങ്ങൾ തിരഞ്ഞെടുക്കുന്നതിനെ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. തന്നിരിക്കുന്ന രണ്ടു ചിത്രങ്ങളിൽ നിന്നും നിങ്ങളുടെ മനസ്സിനെ ഏറ്റവും ആകർഷിച്ച അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് തിരഞ്ഞെടുക്കാൻ പറയുന്ന ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഒരേ സമയം ഒരു ചിത്രം മാത്രമാണ് തിരഞ്ഞെടുക്കേണ്ടത്. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലങ്ങൾ വ്യത്യസ്തമായിരിക്കും. ഈ ഒരു സമയത്ത് ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. വിശ്വാസമുള്ളവർ മാത്രമാണ് ഈ വീഡിയോ സശ്രദ്ധം കേൾക്കേണ്ടത്. അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. അപ്പോൾ ഇതിനോടകം തന്നെ നിങ്ങളൊരു ചിത്രം തിരഞ്ഞെടുത്തിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ തിരഞ്ഞെടുത്ത പ്രകാരമുള്ള ചിത്രങ്ങളുടെ ഫലങ്ങളാണ് ഇനി പറയാനായി പോകുന്നത്. ഒരേ സമയം ഒരു ചിത്രം മാത്രമാണ് തിരഞ്ഞെടുക്കേണ്ടത്. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലങ്ങൾ വളരെ വ്യത്യസ്തമുള്ളതായിരിക്കും. അപ്പോൾ ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുക്കലുടെ ഫലങ്ങളാണ് ഇനി പറയാനായി പോകുന്നത്. നിങ്ങളുടെ സ്വഭാവ സവിശേഷതകളെക്കുറിച്ചാണ് ആദ്യമായി പറയാൻ ആഗ്രഹിക്കുന്നത്. സുഹൃത്തുക്കളോട് തികഞ്ഞ ആത്മാർത്ഥത കാണിക്കുന്ന വ്യക്തികളാകണം നിങ്ങൾ. നിങ്ങൾക്ക് വളരെ ചുരുക്കം സുഹൃത്തുക്കൾ മാത്രമാണ് ഉള്ളതെങ്കിൽ പോലും അവരോട് എന്ത് കാര്യത്തിനായാലും അവർ നിങ്ങളോട് സഹകരിച്ചില്ലെങ്കിൽ പോലും അവരുടെ എല്ലാ ആവശ്യത്തിനും അങ്ങോട്ട് പോയി തന്നെ സഹകരിക്കുന്ന ഒരു പ്രകൃതമാണ് നിങ്ങൾക്കുള്ളത്. ആത്മാർത്ഥത പുലർത്തുക എന്നത് നിങ്ങളുടെ സ്വഭാവ ഗുണങ്ങളിൽ ഏറ്റവും ഒന്നാമനായി നിൽക്കുന്ന ഒരു പ്രകൃതം തന്നെയാണ്. സ്നേഹം, വാത്സല്യം തുടങ്ങിയ സദ്ഗുണങ്ങൾ മറ്റുള്ളവരെക്കാൾ നിങ്ങളുടെ മനസ്സിൽ ഉൾക്കൊള്ളുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ആത്മാർത്ഥതയ്ക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നതും. മറ്റുള്ളവരെ സഹായിക്കുവാനുള്ള മനസ്സ് നിങ്ങളിൽ ധാരാളമായി കാണപ്പെടുന്നു. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ കണക്കിലെടുക്കുന്ന ഒരു സ്വഭാവം ഇവരിൽ കാണപ്പെടാറില്ല. കലാപരമായ കാര്യങ്ങളായാലും മതാനുഷ്ഠാനങ്ങളിലുമൊക്കെ വളരെയധികം താല്പര്യം കാണിക്കുന്ന ആളുകളായിരിക്കും നിങ്ങൾ.
ആകർഷകമായ സൗന്ദര്യത്തിന് ഉടമകളും കൂടിയായിരിക്കും. ഇങ്ങനെയൊക്കെ ആണെങ്കിലും പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നവരാണ് നിങ്ങൾ. പല കാര്യങ്ങളിലും ആലോചിച്ച് നിങ്ങൾക്കുള്ളിൽ തന്നെ വളരെയധികം ഭയമുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ ഭഗവാനെ ആരാധിക്കുക വഴി കുറഞ്ഞു വരുന്നതാണ്. ഏതു കാര്യത്തെയും നേരിടാനുള്ള ശക്തിയും മനോബലവും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. നീതിന്യായമായ കാര്യങ്ങളിൽ നിന്നുകൊണ്ട് വിജയം നേടുന്നവരാണ് നിങ്ങൾ. പലപ്പോഴും പിന്നിൽ നിന്ന് കുത്തുന്നവരോ ചതിയിലൂടെയോ വഞ്ചനയിലൂടെയൊക്കെ അനുഭവങ്ങൾ വളരെയധികം ഉള്ളവരോ ആയിരിക്കാം നിങ്ങൾ. ഏതു കാര്യത്തിലും എടുത്തു ചാടി പ്രവർത്തിക്കുന്നവരായിരിക്കില്ല നിങ്ങൾ. ധനലാഭമുണ്ടാകുവാനും സൽസന്താനങ്ങളെ ലഭിക്കുവാനും ആരോഗ്യപരമായ എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ ഉള്ളവരാണ് നിങ്ങളെങ്കിൽ അതൊക്കെ മെല്ലെ മെല്ലെ മാറിക്കിട്ടുന്നതാണ്. പേടിക്കേണ്ട അല്ലെങ്കിൽ വിഷമിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഈശ്വരാധീനം കൂടുതലായി ഉള്ളവരാണ് നിങ്ങൾ. ഇഷ്ടഭഗവാനെ നല്ല രീതിയിൽ വിശ്വസിക്കുക വഴിയും കൂടുതലായും ആരോടും അടുക്കാതെ ഇരിക്കുന്നത് വഴിയും വളരെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ശുഭകരമായ കാര്യങ്ങൾ ഇനി നടക്കാനായി പോകുകയാണ്. വളരെ ശ്രദ്ധിച്ചു വേണം ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്യുവാൻ. രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നതിൽ ഇവർ വളരെയധികം പിന്നിലായിരിക്കും. നിങ്ങളെ പ്രതികൂലമായി ബാധിക്കുന്ന കാര്യമായാലും നിങ്ങളത് മറ്റുള്ളവരോട് മനസ്സ് തുറന്ന് സംസാരിക്കുന്ന ഒരു പ്രകൃതമാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങളുടെ ഇത്തരത്തിലുള്ള ഒരു സ്വഭാവം ഒരുപാട് ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടാക്കിയിട്ടുണ്ട്. ശാസ്ത്രീയപരമായാലും കലാപരമായാലും നല്ല അറിവും പാണ്ഡിത്യവും ഒക്കെ കൂടുതലുള്ളവരാണ് നിങ്ങൾ. വികാരങ്ങളെ പിടിച്ചു നിർത്തുവാൻ പലപ്പോഴും ഇവർക്ക് സാധിക്കാറില്ല. എന്നിരുന്നാലും ശുദ്ധഹൃദയത്തിന് ഉടമകൾ കൂടിയാണിവർ. ശുദ്ധഗതിക്കാരും സത്യസന്ധത ഉള്ളവരുമായതുകൊണ്ട് തന്നെ ബിസിനസ് രംഗത്ത് വിചാരിച്ച ഒരു വിജയം ഉണ്ടാകണമെന്നില്ല. പക്ഷേ ഔദ്യോഗിക രംഗത്ത് വളരെയധികം ശോഭിക്കാൻ സാധിക്കുന്നവരാണ് നിങ്ങൾ. സ്വന്തം പ്രയത്നം കൊണ്ട് മാത്രം രക്ഷപ്പെട്ടവരാണ് ഇക്കൂട്ടർ. അസാമാന്യമായ കഴിവും ബുദ്ധിശക്തിയും നിങ്ങൾക്കുണ്ട്. വിഷമങ്ങൾ ഒരിക്കലും അവസാനിക്കില്ല എന്ന് കരുതി ഒരിക്കലും സങ്കടപ്പെടേണ്ട. ഇപ്പോഴുള്ള സങ്കടങ്ങൾ വെറും താൽക്കാലികം മാത്രമാണ്. തീർച്ചയായും അത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കാനുള്ള വഴികൾ ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിൽ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് വലിയൊരു സാധ്യത നിങ്ങൾക്ക് മുന്നിൽ നിലനിൽക്കുന്നുണ്ട്. പല നല്ല കാര്യങ്ങളും ജീവിതത്തിൽ നടക്കണമെന്ന ആഗ്രഹം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിലും അതിനുവേണ്ടി മുന്നിട്ടിറങ്ങാനുള്ള ഒരു മനസ്സ് നിങ്ങളിൽ പലർക്കും ഇല്ല എന്നതാണ് വിഷമകരമായ മറ്റൊരു അവസ്ഥ. എത്ര ശ്രമിച്ചാലും ഒന്നും നടക്കില്ല എന്ന ചിന്ത നിങ്ങളെ പിന്നിലേക്ക് വലിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ആത്മാർത്ഥമായി മനസ്സ് വെച്ചാൽ നേടിയെടുക്കാൻ സാധിക്കാത്തതായി ഒന്നുമില്ല. അതിനുള്ള അനുഗ്രഹം ഭഗവാന്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. അതിനാൽ തന്നെ അതിനുള്ള മനസ്സാണ് ഇനി നിങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇഷ്ടദേവി ദേവന്മാരെ സദാ സ്മരിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണർവും ഉന്മേഷവും ഒക്കെ വന്നു ചേരുന്നതാണ്. അപ്പോൾ വളരെ പോസിറ്റീവായി ചിന്തിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ഓരോ കാര്യങ്ങളിലേക്കും എടുത്തു ചാടുക.
അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വിജയം സുനിശ്ചിതമാണ്. ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇത്രയുമാണ് ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങളുടെ ഫലങ്ങൾ എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള പരിഗണനയും സ്നേഹവും ഒന്നും നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരിൽ നിന്ന് ലഭിക്കുന്നില്ല. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി എന്ത് കാര്യം നിങ്ങൾ ചെയ്താലും അല്ലെങ്കിൽ എത്ര സ്നേഹിച്ചാലും നിങ്ങൾക്ക് അവഗണനയും പരിഹാസവും മാത്രമായിരിക്കും ഫലം ലഭിക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള മാനസിക പ്രയാസങ്ങൾ നിങ്ങൾക്ക് നിലനിൽക്കുന്നുണ്ട് എന്നതാണ് വാസ്തവം. മാത്രമല്ല സമാധാനം നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ മറികടക്കാൻ ചെറിയ ചെറിയ സന്തോഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാണ്. നിഷ്കളങ്ക മനസ്സിന് ഉടമകളായിരിക്കും നിങ്ങൾ. മുന്നിൽ നിന്ന് ചിരിച്ച് നിൽക്കുന്നവരെ ഇനി മുന്നോട്ടുള്ള നാളുകളിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത്തരം ആളുകളിൽ നിന്നും ഒരു അകലം പാലിച്ച് നിൽക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈശ്വരനോട് വളരെയധികം അടുത്തു നിൽക്കുന്നവരാണ് നിങ്ങൾ. ഏത് ആപൽഘട്ടത്തിൽ നിന്നും നിങ്ങളെ രക്ഷിക്കാൻ ഒരു ഈശ്വരശക്തി എപ്പോഴും നിങ്ങളിലുണ്ട്. മുന്നോട്ടുള്ള ജീവിതത്തിൽ ഒരു പക്ഷേ പല തടസ്സങ്ങളും നഷ്ടങ്ങളും ദുഃഖങ്ങളും ഒക്കെ വന്നു ചേരാനിടയുണ്ട്. എങ്കിലും ഭയപ്പെടേണ്ട കാര്യമില്ല. ലക്ഷ്യബോധത്തോടുകൂടി ഓരോ ദിവസത്തെയും കാണുക. മനസ്സ് തളരാതെ അത്തരം പ്രതിസന്ധികളെയൊക്കെ നേരിടാനുള്ളൊരു ശക്തി ഭഗവാൻ നിങ്ങൾക്ക് തരുന്നതാണ്. വാശിയും ദേഷ്യവും ഒക്കെ ഉള്ള ഒരാളാണ് നിങ്ങൾ. എങ്കിലും അതിനേക്കാൾ ഉപരി നന്മയും സ്നേഹവും ഉള്ളവരാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ ദ്രോഹിക്കാൻ സാധിക്കാത്തവരാണ്. നിങ്ങളിൽ ഭൂരിഭാഗം ആളുകളും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും മറ്റുള്ളവർക്ക് നല്ലത് വരണമേ എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരും കൂടിയാണ്. ഇത്തരത്തിലുള്ള മനോഭാവമുള്ളത് കൊണ്ട് തന്നെ ഭഗവാൻ നിങ്ങളെ ഏതുവിധ പ്രതിസന്ധികളിൽ നിന്നും കൈപ്പിടിച്ചുയർത്തുക തന്നെ ചെയ്യും. കർമ്മഫലവും പ്രാർത്ഥനയും നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ നേടിത്തരുന്നതിനെ ഒരുപാട് സഹായിക്കുന്നതാണ്. നിങ്ങളിപ്പോൾ കടന്നുപോകുന്ന സമയം നിങ്ങളുടെ ജീവിതത്തിലെ വിലപ്പെട്ട സമയങ്ങൾ തന്നെയാണ്. അഭിമാനത്തിന് കോട്ടം വരുന്ന രീതിയിലുള്ള ഒരു കാര്യങ്ങളും നിങ്ങൾ പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്യില്ല. മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് എപ്പോഴും നല്ലത് മാത്രം പറയണമെന്ന് ഒരു ആഗ്രഹം കൂടി നിങ്ങളിലുണ്ട്. അത് ചിലപ്പോൾ അത്യാഗ്രഹമാകാം. നിങ്ങൾ മൂലമോ അതോ കുടുംബത്തിലെ മറ്റു വ്യക്തികൾ മൂലമോ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ശുഭകരമായൊരു കാര്യം നടക്കാൻ പോവുകയാണ്. തീർച്ചയായും ഇനി വരുന്ന നാളുകൾ സമ്മിശ്ര ഫലങ്ങളായിരിക്കും നിങ്ങൾക്ക് നേടിത്തരിക. ബുദ്ധിയും കഴിവുമൊക്കെ നിങ്ങളിൽ ധാരാളമുണ്ട് എങ്കിലും അത് നിങ്ങൾ വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്നില്ല എന്നതാണ് വാസ്തവം. നിങ്ങൾ പ്രവർത്തിക്കുന്ന മേഖലയുമായി ബന്ധപ്പെട്ട് അംഗീകാരങ്ങളും പ്രശംസയും ഒക്കെ നിങ്ങളെ തേടിയെത്തുന്നതാണ്. വരും നാളുകളിൽ ധനപരമായ പല നേട്ടങ്ങളും നിങ്ങളെ തേടിയെത്താനുള്ള സാധ്യതയുണ്ട്.
അതുകൊണ്ട് തന്നെ ആരോഗ്യപരമായി നോക്കുകയാണെങ്കിലും ധനപരമായും ഒക്കെ മനസ്സമാധാനപരമായും ഒക്കെ നോക്കുകയാണെങ്കിൽ ഇനി വരുന്ന നാളുകൾ നിങ്ങൾക്ക് വളരെയധികം ഉയർച്ചയുടെയും ഉന്നമനത്തിൻ്റെയും നാളുകൾ കൂടിയായിരിക്കും. നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രധാന കാര്യത്തിനും വളരെയധികം പരിഹാരം കാണുവാനും ഇനി നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. വീടില്ലാതെ വിഷമിക്കുന്നവരോ അല്ലെങ്കിൽ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രയാസങ്ങളൊക്കെ ഉള്ളവരാണ് നിങ്ങളെങ്കിൽ അതിനൊക്കെയുള്ള ശാശ്വതമായ ഒരു പരിഹാരം നിങ്ങളെ തേടി ഉടൻ തന്നെ എത്തുന്നതാണ്. നിങ്ങൾക്ക് പറ്റാവുന്ന രീതിയിൽ നിങ്ങൾ വളരെയധികം ആർജവത്തോടു കൂടി ചെയ്യുന്ന മേഖല ഏത് തന്നെയായാലും കഠിനമായി പ്രയത്നിക്കാനുള്ളൊരു മനസ്സാണ് ഇനി നിങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇത്രയുമാണ് രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത് നിങ്ങളുടെ ഫലങ്ങൾ എന്ന് പറയുന്നത്.